Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly പൊതുമാർക്കറ്റിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ചു. മാർക്കറ്റിൽ ജൈവമാലിന്യ പ്ലാന്റും മാസങ്ങളായി പ്രവർത്തനരഹിതമാണ്. കൌൺസിൽ യോഗങ്ങളിൽ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ കൌൺസിലർമാർ ശ്രദ്ധ ക്ഷണിക്കൽ പ്രതിഷേധം നടത്തി.
നഗരസഭാ മാർക്കറ്റിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ പ്രവർത്തനമാരംഭിച്ച മലിനജല ശുദ്ധീകരണ പ്ലാന്റ് പുഴുവരിച്ച് ദുർഗന്ധം വമിച്ച് കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു. ഇതോടൊപ്പം ലക്ഷങ്ങൾ ചെലവഴിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാർക്കറ്റിൽ തന്നെ സ്ഥാപിച്ചിട്ടുള്ള ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റും പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിട്ടു. രണ്ട് പ്ലാന്റുകളും പ്രവർത്തന സജ്ജമാക്കണമെന്ന് കൗൺസിൽ യോഗത്തിൽ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് നഗരസഭാ കൗൺസിലേഴ്സിന്റെ നേതൃത്വത്തിൽ മാർക്കറ്റിൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നഗരസഭ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി വൈ ഏലിയാസ് സമരം ഉദ്ഘാടനം ചെയ്തു.
തീയതി പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച മലിന മലിനീകരണ ശുദ്ധജലം ആക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാന്റ് ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ദിവസങ്ങൾ മാത്രമാണ് ഇതിന്റെ പ്രവർത്തനം ഉണ്ടായിട്ടുള്ളൂ. ഇതുകൊണ്ട് അങ്കമാലി ജനതയ്ക്കോ നഗരസഭയ്ക്കോ പൊതുസമൂഹത്തിനോ യാതൊരുവിധ ഗുണവും ഇല്ലാത്തൊരവസ്ഥയാണ്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു പദ്ധതി നടപ്പാക്കിയതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഈ തട്ടിപ്പ് ഇതൊരു ഒരു ഒരു കടുംവെട്ടാണ് നടത്തിയിട്ടുള്ളത്. ഇത് മലിനജലം ശുദ്ധീകരിക്കുന്ന ഈ പ്ലാന്റ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇത് പുഴുവരിച്ച് കൊതുകിന്റെ വളർത്തു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഈ പരിസരവാസികൾക്കൊന്നും ഇവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മാർക്കറ്റിൽ കച്ചവടം നടത്തുന്ന ആളുകൾക്കും തൊട്ടടുത്ത പ്രദേശവാസികൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ പ്രശ്നം പലവട്ടം ഈ വാർഡിന്റെ കൗൺസിലർ എന്ന രൂപത്തിൽ ഗ്രേസി ദേവസ്യയും ഈ പൊതുപ്രവർത്തകർ എന്ന ഞങ്ങൾ കൗൺസിലർമാരെല്ലാവരും പലവട്ടം നഗരസഭാ കൗൺസിലിൽ വിഷയം ഉന്നയിച്ചതാണ്. എന്നാൽ ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാം എന്നുള്ള മറുപടി മാത്രമാണ് മുനിസിപ്പൽ ചെയർമാൻ നൽകിയിട്ടുള്ളൂ. എന്തിനു വേണ്ടിയാണെന്ന് ഒരാൾക്ക് മനസ്സിലാവാത്തൊരവസ്ഥയിലാണ് പോകുന്നത്. ഇതിന്റെ പുറകിൽ നടന്നിട്ടുള്ള അഴിമതി വിജിലൻസ് അന്വേഷിക്കണം. കാരണം ഒരു കോടി പത്ത് ലക്ഷം രൂപ എന്ന നിസ്സാര കാര്യമില്ല. ഇതുകൊണ്ട് എന്ത് നേട്ടം ആർക്കുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, തൊട്ടപ്പുറം തന്നെ ഇവിടെ ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ്, അതും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതും താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ചെയ്തത്? ആകെ ഈ കൗൺസിൽ വന്നതിന് ശേഷം നടപ്പാക്കിയൊരു പദ്ധതിയാണത്. ആ പദ്ധതി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വൻ അഴിമതി ഇതിന്റെ പുറകിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഞങ്ങളുടെ എല്ലാ കൗൺസിലർമാരും ഇന്ന് ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ മാർക്കറ്റിലെ ആളുകളുടെ പരാതിയും പരിസരവാസികളുടെ പരാതിയും നഗരസഭ കൗൺസിലർ ഗ്രേസി ദേവസിയും നിരന്തരം പരാതിപ്പെട്ടിട്ടും ഒരു ചെറുവിരൽ അനക്കാൻ ഭരണ നേതൃത്വം തയ്യാറാകുന്നില്ല.
മുൻ ചെയർമാൻ ബെന്നി മൂനേലി അധ്യക്ഷത വഹിച്ചു.
അധികാരത്തിൽ വന്നിട്ട് ഏതെങ്കിലും ത- ഏ, മൂന്ന് വർഷം കഴിഞ്ഞു, ആ മൂന്നര വർഷമായി. ഏതെങ്കിലും ഒരു പദ്ധതി കൂട്ടമായി ആലോചിച്ച് ഈ നഗരസഭയ്ക്കോ ഈ നഗരസഭാ പ്രദേശത്തിനോ ഈ നാടിനോ ക്ഷേമകരമായ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിന് നാളിതുവരെ ഈ കൗൺസിലിന് കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇന്നിപ്പോൾ ഇലക്ഷൻ പ്രവർത്തനവുമായിട്ട് പാറക്കടവ് പ്രദേശത്തായിരുന്നു ഞാനും മാറ്റിയൊക്കെ.
L D F parliamentary party secretary P N Joshi, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലക്സി ജോയ്, കൌൺസിലർമാരായ ഗ്രേസി ദേവസി, മാർട്ടിൻ ബി മുണ്ടാടൻ, വിൽസൺ മുണ്ടാടൻ, ലേഖ മധു, അജിത ഷിജോ, രജനി ശിവദാസൻ, സരിത അനിൽ എന്നിവർ സംസാരിച്ചു. അടിയന്തിരമായി പ്രശ്നപരിഹാരം കണ്ടില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് കൌൺസിലർമാർ മുന്നറിയിപ്പു നൽകി.
അതും കൂടി എല്ലാം കൂടി കിട്ടുമെന്നുള്ളതാണ് അറിയേണ്ടത്.